പോലീസിനെ സിപിഎം ഗുണ്ടകളാക്കി മാറ്റിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം. ജനപ്രതിനിധികളെ പോലും ആക്രമിക്കുന്ന നിലയിലേക്ക് പോലീസിനെ മാറ്റിയിരിക്കുന്നു. സ്വന്തം മണ്ഡലത്തിൽ പോലും പാർലമെന്റ് അംഗത്തിന് മർദ്ദനമേൽക്കാനിടയാക്കിയതിലൂടെ കേരളത്തിലെ ക്രമസമാധാന നില തകർന്നതിന്റെ സൂചനയാണ് വ്യക്തമാകുന്നത്. വഖഫ് വിധി സംസ്ഥാന സർക്കാരിനേറ്റ തിരിച്ചടിയാണെന്നും പി.എം.എ. സലാം തൊടുപുഴയിൽ പറഞ്ഞു.
സിപിഎമ്മിന്റെ ഗുണ്ടകളും പോലീസും കൂടി കൂടിച്ചേർന്നിട്ടാണ് മർദ്ദിക്കുന്നത്. ഇതിനു മുമ്പ് നേരത്തെ ജനപ്രതിനിധികളെ മർദ്ദിച്ചിട്ടുണ്ട്, ഒരുപാട് അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരപരാധികളായ ആളുകളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി മൂന്നാം മുറ കാണിക്കുന്ന ഒരുപാട് വീഡിയോകളും ചിത്രങ്ങളും പുറത്തു. കേരളത്തിലെ പോലീസ് സത്യത്തിൽ അവർ നല്ല ശിക്ഷണം കിട്ടിയ നല്ല കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ഇവർ ഭരണത്തിൽ കയറി ഈ 10 വർഷം അവരെ ദുരുപയോഗം ചെയ്തു. അവരെ സംസ്ഥാനത്തിന് കൊള്ളരുതാത്തവരാക്കി മാറ്റിയതിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനാണ്. ഈ ഗവൺമെന്റിന്റെ കീഴിൽ പോലീസ് എന്തായിരിക്കും, ക്രമസമാധാന നില എന്തായിരിക്കും, സാധാരണ ജനങ്ങളുടെ ജീവന്റെയും സ്വത്തിന്റെയും അവസ്ഥ എന്തായിരിക്കും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും യുഡിഎഫ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും അത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭങ്ങളുണ്ടാകും. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നം തീർക്കാൻ അവിടെ നിയമപരമായി അവകാശമുള്ള ആളുകളെ വിളിച്ചുകൂട്ടി, ഈ സ്വത്തിന്റെ ഉടമകളെയും വിളിച്ചുകൂട്ടി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയും. ഒരു സർക്കാർ ചെയ്യേണ്ട അതാണ്. ഒരു രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒത്തുതീർപ്പിലൂടെ സമവായത്തിലൂടെ സമാധാനം ഉണ്ടാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കേണ്ടത്. ഇവിടെ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എരുതിയിൽ എണ്ണ ഒഴിക്കാനാണ് ഈ ഗവൺമെന്റ് ശ്രമിച്ചത്.